ചെമ്മാപ്പിള്ളി വടക്കുമുറി കുട്ടംകുളം ക്ഷേത്രകുളത്തിന്റെ റോഡിനോട് ചേർന്നുള്ള ഭാഗം സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ച് നാട്ടുകാരുടെ ജീവന് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി.ജെ.പി താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെയും പ്രദേശത്തെ വാർഡ് കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം ജില്ലാ സമിതി അംഗം എൻ.എസ്. സുഗതൻ ഉദ്ഘാടനം ചെയ്തു. ഒരേക്കർ വിസ്തീർണമുള്ള കുളത്തിന് സമീപം പ്രദേശത്തുള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡായിരുന്നിട്ടും റോഡിന് സമീപം കുളത്തിന്റെ കരിങ്കൽക്കെട്ട് ഇടിഞ്ഞു വീണ് റോഡിലേക്ക് അപകടാവസ്ഥയിലായിട്ടും യാതൊരു പരിഹാര നടപടികളും ചെയ്യാതെ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത പഞ്ചായത്ത് അധികാരികളുടെ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് തണ്ടാശ്ശേരി അധ്യക്ഷനായി. ഉണ്ണികൃഷ്ണൻ മണിയങ്ങാട്ടിൽ, P Krishnanunni, general secretary T G. Ratheesh, secretary N S. Unnimon, panchayat ഭാരവാഹികളായ general secretary Sunil Parambil, vice president C R. Radhika, secretary Unnikrishnan Karayil, Murali Kallatt, മണ്ഡലം സമിതി അംഗം സുരേഷ് ബാബു എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.